നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. സതീഷേട്ടൻ കല്യാണം കഴിക്കുന്നില്ലെന്ന് ആര് പറഞ്ഞു? ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാ അല്ലേ സതീഷേട്ടാ? എന്നൊരു ചോദ്യം തിരിഞ്ഞു നിന്നവൾ ചോദിക്കുമ്പോൾ അവിടെ കൂടിയിരുന്ന സദസ്സ് മാത്രമല്ല ഞാനും വാ പൊളിച്ചു പോയി. പറയുന്നതിനൊപ്പം സതീഷ് ഉറക്കെ ചിരിച്ചു. ആരാത്, ചിത്ര ചേച്ചിയാണോ? കിച്ചൻ കണ്ണൊന്നു തള്ളി. പിന്നല്ലാതെ വേറെ ആർക്കാ അത്രയും ധൈര്യമുള്ളത്? ഞാനാണെങ്കിൽ ഒരുമാതിരി കാറ്റഴിച്ചുവിട്ട ബലൂൺ പോലെ ആയടാ. സത്യം പറഞ്ഞാ ഈ പെണ്ണിനെ ഞാനും അപ്പോഴാ ശ്രദ്ധിക്കുന്നത്. ചെറിയ കള്ളച്ചിരിയോടെ ഗ്ലാസ് വായിലേക്ക് വെച്ചു സതീഷ്. അപ്പൊ ചിത്രേച്ചിക്ക് നിങ്ങളെ ഇഷ്ടമായിരുന്നല്ലേ? കള്ളി. കിച്ചനൊന്നിരുത്തി മൂളിയതും സതീഷ് ഒന്നുകൂടി ചിരിച്ചു. എന്നിട്ട് നിങ്ങൾ സമ്മതിച്ചില്ലേ കാമുകിയുടെ അനിയത്തിയെ കെട്ടാൻ? എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് നിങ്ങളുടെ കല്യാണത്തിന് അച്ഛൻ വാങ്ങിത്തന്ന പുതിയ വള്ളി നിക്കറ് വിട്ട് ഞാൻ വന്നത്. കിച്ചൻ ചിരിച്ചുകൊണ്ട് ഗ്ലാസ് ചുണ്ടോടടുപ്പിച്ചു. ഞാൻ സമ്മതിച്ചില്ല. അരങ്ങൊഴിഞ്ഞപ്പോൾ അവളെ എൻ്റെ മുൻപിൽ കിട്ടി. അത്രയും നേരം അടക്കി വെച്ച ദേഷ്യം മുഴുവൻ ഞാൻ അവളുടെ നേർക്ക് തീർക്കുമ്പോൾ കണ്ണു നിറച്ച് നിന്നെൻ്റെ പെണ്ണ്. നിങ്ങൾ എന്തിനാ ദേഷ്യപ്പെട്ടത്? കിച്ചൻ കണ്ണൊന്ന് കൂർപ്പിച്ചുകൊണ്ട് സതീഷിനെ നോക്കി. എൻ്റെ കിച്ച, അവള് കുഞ്ഞല്ലേ. എനിക്കാണെങ്കിൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ബന്ധവും. പക്ഷെ എന്തോ അന്നേരം ആ സദസ്സിന് മുൻപിൽ വെച്ച് മറുത്തൊന്നും പറയാൻ തോന്നിയതുമില്ല. അത്രേ ഉള്ളൂ. എല്ലാവരുടെയും വായടയ്ക്കാൻ അവൾ ഒരാൾ മതിയായിരുന്നു. സതീഷ് ദീർഘമായി ശ്വാസമെടുത്ത് വിട്ടുകൊണ്ട് തുടർന്നു. എൻ്റെ വിചാരം അമ്മായി നിർബന്ധിച്ചിട്ടാണ് ഇവൾ അങ്ങനെ വന്ന് പറഞ്ഞതെന്നാണ്. പക്ഷേ അതല്ലായിരുന്നു സത്യം. എൻ്റെ അവസ്ഥ കണ്ടിട്ട് തോന്നിയ സഹതാപം പതിയെ ഇഷ്ടത്തിലേക്ക് മാറിപ്പോയതാണ്. പിന്തിരിപ്പിക്കാൻ ഒരുപാട് ശ്രമിച്ചു. അവസാനം ഞാനും പെട്ടു. സതീഷ് ചിരിച്ചുകൊണ്ട് ഗ്ലാസ് വായിലേക്ക് അടുപ്പിച്ചതും കിച്ചൻ ചിരിയോടെ അവനെ നോക്കി. എന്നിട്ടാ തേപ്പൂട്ടി എവിടെ? ലഡാക്കിൽ നിന്നും താഴെ ഇറങ്ങിയോ? അതല്ലേടാ രസം. അങ്ങേരവളെ കെട്ടി 4-ാം വർഷം യുദ്ധം പേടിച്ച് പെൻഷൻ പോലും വേണ്ടെന്ന് പറഞ്ഞ് നാടുവിട്ടു. ദേശസ്നേഹിയായിരുന്നല്ലേ? കിച്ചൻ ചിരിയോടെ ഗ്ലാസ് വായിലേക്ക് അടുപ്പിച്ചുകൊണ്ട് സതീഷിനെ നോക്കി. ഉവ്വ്, ദേശസ്നേഹം കാണിച്ചില്ലെങ്കിലും കുടുംബസ്നേഹമെങ്കിലും കാണിച്ചാൽ മതിയായിരുന്നു. കുടിച്ചു മറിഞ്ഞ് ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ ആ കടത്തിണ്ണ കിടന്നുറങ്ങും. കൈ ധരിക്കുമ്പോൾ അവളെ എടുത്തിട്ടടിക്കും. ഇതൊക്കെയാണ് അയാളുടെ ഹോബി. അവളെ ജോലിക്ക് പോലും വിടില്ല. സംശയരോഗം. ആ ബെസ്റ്റ്. നിങ്ങളെ തേച്ചു പോയതല്ലേ, അവർക്കത് തന്നെ വേണം. കിച്ചൻ തലകുലുക്കിയതും സതീഷ് ഒന്ന് ചിരിച്ചു.
പക്ഷെ അമ്മായിയുടെയും ചിത്രയുടെയും വിഷമം കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്കാവില്ലല്ലോ കിച്ച. മകളും കൂടപ്പിറപ്പും. എന്നെയല്ലേ അവൾ ചതിച്ചത്? അതുകൊണ്ട് കിച്ചൻ പുരികമൊന്നുയർത്തി. ചിത്രയുടെ പേരിൽ അമ്മാവൻ എഴുതി വച്ച വീടും 10 സെന്റ് സ്ഥലവും അവൾക്ക് തിരിച്ചെഴുതി കൊടുത്തു. പിന്നെ കുറച്ച് കാശും വീടിന് മുൻപിൽ ചെറിയൊരു ഹോട്ടൽ നടത്താനുള്ള സൗകര്യവും. രണ്ട് പിള്ളേരല്ലേടാ, അതുങ്ങളെ വഴിയാധാരമാക്കാൻ തോന്നിയില്ല. മൂത്ത ചെറുക്കൻ അച്ഛൻ്റെ മോൻ തന്നെയാണ്. ഇളയ പെങ്കൊച്ചു പാവമാ. ഈ കൊല്ലം 10-ലാണത്. സതീഷ് പറയുമ്പോൾ അവൻ്റെ ഉള്ളിലെ ചെറിയ നീറ്റൽ കിച്ചൻ ശ്രദ്ധിച്ചു. അയ്യടാ, പഴയ കാമുകിയോടുള്ള സെൻറ്റിമെൻറ്റ്സ്. അവർ നിങ്ങളെ തേച്ചതാണ് മനുഷ്യ. കിച്ചൻ സതീഷിനെ അടിമുടിയൊന്ന് നോക്കി. ഏയ്, സെൻറ്റിമെൻറ്റ്സ് ഒന്നും അല്ലടാ, ചെറിയ ഒരു മധുര പ്രതികാരം. ഒന്നിനും കൊള്ളില്ലാത്തവനെന്ന് പറഞ്ഞ് തഴഞ്ഞവളുടെ മുൻപിൽ നെഞ്ചു വിരിച്ചു നിൽക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ, ദേ ഈ ചെവിയിൽ ബഡ്സ് ഇട്ടിളക്കിയാൽ പോലും കിട്ടില്ല. പറഞ്ഞുകൊണ്ട് സതീഷ് കിച്ചനെ കണ്ണടച്ച് കാണിച്ചു. നിങ്ങളാൾ കൊള്ളാമല്ലോ. കിച്ചൻ കണ്ണ് തള്ളുമ്പോൾ സതീഷ് ഒരു ഗ്ലാസ് കൂടി ഒഴിച്ച് അവന് നേർക്ക് നീട്ടി. നിനക്കറിയോ ഞാൻ എന്തുകൊണ്ടാണ് ഡ്രൈവിംഗ് പഠിക്കാത്തതെന്ന്? ഇല്ല. എടാ, അപ്പോൾ ചിത്ര കാറോടിക്കുവോ? ഇല്ലല്ലോ. നമ്മുടെ പട്ടിക്കാട്ടി വന്ന് ജീവിതം ഹോമിക്കുന്നതിനെക്കുറിച്ച് ഓർക്കാൻ പോലും വയ്യെന്നും അവൾ പറഞ്ഞതാണ്. അവളുടെ മുൻപിലേക്ക് ചിത്ര കാർ ഓടിച്ച് ചെല്ലുമ്പോൾ എനിക്കുണ്ടാകുന്ന അഭിമാനമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല മോനെ. പിന്നെ ഒരു കാര്യമുണ്ട്, ആ 19 വയസ്സുകാരിക്കുള്ള ധൈര്യം പോലും നിനക്കില്ലാതെ പോയി. അന്ന് ആ കല്യാണം ഉറപ്പിക്കുന്നതിന് തൊട്ട് മുൻപ് വരെ കിച്ച നിന്റെ മുൻപിൽ സമയമുണ്ടായിരുന്നു. നീ ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. സുധിയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയേനെ, ലച്ചുവിനെയും. ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സതീഷ് ഗ്ലാസ് വായിലേക്ക് വെക്കുമ്പോൾ കിച്ചൻ നിറഞ്ഞു വന്ന കണ്ണുനീർ മറയ്ക്കാൻ ശ്രമിച്ചു. ഇതുവരെ കഴിഞ്ഞില്ലേ മനുഷ്യ? കതക് തുറന്നകത്തേക്ക് വരുന്ന ചിത്രയുടെ ശബ്ദം കേട്ടതും സതീഷ് ഞെട്ടലോടെ ഗ്ലാസ് വായിൽ നിന്നെടുത്തു. ആ, വന്നല്ലോ 19 വയസ്സുകാരി. കിച്ചൻ ഇളിച്ചുകൊണ്ട് ചിത്രയെ നോക്കി. 19 വയസ്സുകാരിയോ? ചിത്ര കണ്ണെന്ന് കൂർപ്പിച്ചുകൊണ്ട് കിച്ചനെ നോക്കി. ഞാൻ നമ്മുടെ പണ്ടത്തെ കഥ പറഞ്ഞതാടി. നിന്റെ ധൈര്യത്തിൽ ലേശം മതിയായിരുന്നു ഇവന്. പറയുന്നതിനൊപ്പം ഗ്ലാസുകളും കുപ്പിയും അടുക്കി വെച്ചു സതീഷ്. ഉവ്വ്. ചിത്ര മെല്ലെ തലയാട്ടിക്കൊണ്ട് കിച്ചനെ നോക്കി. ദേ ചെറുക്കാ, നിന്റെ അമ്മ വിളിച്ചിരുന്നു. അവർക്ക് നിന്നെ ഓർത്തുള്ള ആദിയാ. ചിത്ര പറയുമ്പോൾ സതീഷ് കസേരയിൽ നിന്ന് എഴുന്നേറ്റു. നിനക്ക് പറയാൻ വയ്യായിരുന്നോ എൻ്റെ കൂടെ ഉണ്ടെന്ന്?
പറയുന്നതിനൊപ്പം സതീഷ് മുണ്ട് മുറുക്കി കുത്തി. അതുതന്നെയാ ദേവി ചേച്ചിയുടെ പ്രശ്നം. നിങ്ങൾ ഈ പൊടിക്കുഞ്ഞിനെ നശിപ്പിക്കൂന്ന് പറഞ്ഞുകൊണ്ട് ചിത്ര കുപ്പിയിലേക്ക് നോക്കി. നിങ്ങളോ നശിച്ചു, ഈ ചെറുക്കനെ കൂടി നശിപ്പിക്കണോ? ഇനി ഇത് തൊട്ടു പോകരുത്. അല്പം ദേഷ്യത്തോടെ ചിത്ര കുപ്പി കയ്യിലെടുത്തു. ഇടി മഹാഭാവി, തുടങ്ങിയതേ ഉള്ളടി. ലേശം സെന്റി അടിച്ചതുകൊണ്ട് ഉള്ളത് തലയ്ക്കും പിടിച്ചില്ല അല്ലേടാ? സതീഷ് കിച്ചനെ നോക്കി. അതേ ചേച്ചി, ഞാനാണെങ്കിൽ തൊട്ടിട്ട് കൂടിയില്ല, ഇങ്ങേരാ കുടിച്ചത്. എണീറ്റ് പോടേർക്ക. ആ പിള്ളേർ രണ്ടും പുറത്തു പോയിട്ട് കുറേ നേരമായി. ദേ നീ ഒന്ന് പോയി നോക്ക്. ചിത്ര കിച്ചനെ നോക്കി പറഞ്ഞതും മെല്ലെയൊന്ന് ചിരിച്ചവൻ. എൻ്റെ ചിത്രേച്ചി, ഈ കോയമ്പത്തൂരിലെ മുക്കും മൂലയും അറിയുന്നവനാണ് സുധി. ഇവിടുത്തെ ഓരോ മാർക്കറ്റും പുള്ളിയുടെ കയ്യിലാണ്. അവരിങ്ങി വന്നോളും. പറയുന്നതിനൊപ്പം കിച്ചൻ മുഖമൊന്ന് ചിരിച്ചു. പോടാ, അതല്ല, കുഞ്ഞിനെ കാണാതെ സരയും ആകെ ടെൻഷനിലാ. കുഞ്ഞിന്ന് ശരിക്കും ഉറങ്ങിയിട്ടില്ലല്ലോ, പിടിച്ചു കിടത്തി ഉറക്കണം അതല്ലേ. നീ എന്തായാലും പോയി നോക്ക്. പറഞ്ഞുകൊണ്ട് അവൻ്റെ തോളിലൊന്ന് അടിച്ചു ചിത്ര. ആ, ഞാൻ പോയി നോക്കാം. ഇനി അതിൻ്റെ പേരിൽ സരേച്ച് കരയണ്ട, അല്ലെങ്കിൽ തന്നെ എന്നും കണ്ണുനീരാ അതിന്. പറഞ്ഞുകൊണ്ട് കിച്ചൻ എഴുന്നേറ്റ് പുറത്തേക്ക് പോകുമ്പോൾ അവൻ്റെ ഒപ്പം പോയ ചിത്രയുടെ കണ്ണുകൾ തിരിച്ച് സതീഷിൽ വന്ന് നിന്നു. സതീഷേട്ടാ, ഞാൻ കിച്ചനെ മനഃപൂർവ്വം ഒഴിവാക്കിയതാ. അല്ലാതെ എനിക്കറിയാം ആ കുഞ്ഞ് ഏറ്റവും സുരക്ഷിതം സുധിയുടെ കയ്യിൽ തന്നെയാണെന്ന്. ഏ? ചിത്രയിൽ നിന്നും അങ്ങ് നിന്ന് കേട്ടതും സതീഷ് ചുണ്ടുകൂട്ടി അവളെ നോക്കി. പാവം, ആ കൊച്ചിൻ്റെ സങ്കടം കണ്ടിട്ട് എനിക്കെന്തോ പോലെ. സുധി വാങ്ങിക്കൊടുത്ത സാരിയിൽ നോക്കിയിരിക്കുവാണ്. ചിത്ര കട്ടിലേക്കിരുന്നതും സതീഷ് കണ്ണൊന്ന് കൂർപ്പിച്ചു. നീ എന്താ പറഞ്ഞു വരുന്നത്? അല്ല, നമുക്ക് സുധിയോടെല്ലാം തുറന്നു പറഞ്ഞാലോ? അവൻ്റെ മനസ്സ് നല്ലതാ, കിച്ചനെ പോലെ നല്ല പക്വതയുമുണ്ടവൻ. അവൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കോളും. മനസ്സിലാക്കിയാൽ അവൻ സരീവിനെ കെട്ടൂന്ന് നിനക്കുറപ്പുണ്ടോ? സതീഷ് ചോദിച്ചതും ചിത്ര തല ഉയർത്തി അവനെ നോക്കി. അത് ചിത്ര വാക്കുകൾക്കായി പരതുമ്പോൾ സതീഷ് ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് അവളെ നോക്കി. ഒരിക്കലും നടക്കാത്ത കാര്യമാണ് ചിത്രയത്. കിച്ചൻ അത് പറഞ്ഞപ്പോൾ എനിക്കും ഒരു ഞെട്ടലായിരുന്നു. സതീഷിൻ്റെ കണ്ണുകൾ നാലുപാടും പാഞ്ഞു. ആരുമില്ലാത്ത കുട്ടിയല്ലേ സതീഷേട്ടാ, അതും മിണ്ടാപ്രാണി. അതിനെ ചേറി നിന്നും രക്ഷിച്ചുകൊണ്ട് വന്നവനോട് ഒരിഷ്ടം തോന്നി. അതൊരു തെറ്റാണോ? സതീഷേട്ടനും അവളെ കുറ്റപ്പെടുത്തുവാണോ? ചിത്രയുടെ ശബ്ദം മെല്ലെയൊന്നുയർന്നു. ഒരിക്കലുമല്ല. എനിക്ക് എൻ്റെ 7 പെങ്ങന്മാരോട് പെങ്ങന്മാരോടുമുള്ള അതേ സ്നേഹം തന്നെയാണ് ആ കുട്ടിയോട്. പിന്നെന്താ? ചിത്രയുടെ ശബ്ദമൊന്ന് താണു. ചിത്രേ, കിച്ചൻ ഒരു പക്ഷേ ലച്ചുവിനെ വിവാഹം ചെയ്താലും സുധി സരയുവിനെ വിവാഹം ചെയ്യില്ല. മേലെപ്പാട്ടെ ദേവിക ചേച്ചി മകളായിട്ടാണ് അതിനെ അംഗീകരിച്ചത്. നേരെ മറിച്ച് മരുമകൾ എന്ന സ്ഥാനം അവരോ ഭാനുമതി ചേച്ചിയോ അതിന് കൊടുക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതിനവർക്ക് മുൻപിൽ നിരവധി കാരണങ്ങളുണ്ട്. അതൊക്കെ നിനക്കറിയാവുന്നതല്ലേ? ഈ കാര്യം പറഞ്ഞുകൊണ്ട് ചെന്നാൽ ആ അമ്മമാരുടെ ഇപ്പോൾ കാണുന്ന ചിരിക്കുന്ന മുഖമങ്ങ് മാറും. ആട്ടിത്തം വിട്ടൊരു കളിക്ക് അവർ നിൽക്കില്ല. സതീഷ് പറഞ്ഞതും ചിത്ര ചാടി എഴുന്നേറ്റു. പിന്നെ സുധിയുടെ അമ്മ പണ്ട് ലോറിക്കാരൻ്റെ കൂടെ പോയത് ഈ പറഞ്ഞ സാധനം എടുത്ത് പുഴുങ്ങി തിന്നിട്ടാണല്ലോ. അതൊക്കെ അവരുടെ കുടുംബകാര്യമല്ലേ ചിത്രേ? മക്കളുടെ കാര്യം വരുമ്പോൾ ഈ പറഞ്ഞ അമ്മമാർ പഴയതെല്ലാം മറക്കും. അതങ്ങനെയാണ്. ഇനി നമ്മളായിട്ട് ഒന്നിനും ഇടപെടണ്ട. എടുത്തു ചാടി എന്തെങ്കിലും കാണിച്ചാൽ അത് ആ കുടുംബത്തിൽ വിള്ളലുണ്ടാക്കും. പിന്നെ അത് വലിയ പ്രശ്നത്തിലേക്ക് നയിക്കും. പുറത്തുനിന്നും വന്ന നമ്മൾ കുറ്റക്കാരാകും. നിനക്കറിയാലോ. പറഞ്ഞുകൊണ്ട് സതീഷ് ചിത്രയെ നോക്കി. അതൊക്കെ എനിക്കറിയാം സതീഷേട്ടാ, പക്ഷേ. ഒരു പക്ഷേയുമില്ല. നീയായിട്ടൊന്നും പറയാൻ നിൽക്കണ്ട. സതീഷ് ഒന്ന് നിർത്തിക്കൊണ്ട് തുടരുന്നു. എനിക്കും ആഗ്രഹമുണ്ട് ആ കുട്ടിക്ക് നല്ലൊരു ജീവിതം ഉണ്ടായി കാണണമെന്ന്. കിച്ചൻ അതിന് ശ്രമിക്കുന്നുണ്ട്. പറയുമ്പോൾ സതീഷിൻ്റെ ചുണ്ടുകൾ വിടർന്നു. അടിവാരത്തുള്ള ഒരു ബ്രോക്കറോട് നല്ല ആലോചന കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടവൻ. അതിനെയും കുഞ്ഞിനെയും പൊന്നുപോലെ നോക്കുന്ന ഒരാൾ വരും. ആ, നീ ഇപ്പോൾ ആ കുട്ടിയുടെ അടുത്തേക്ക് ചെല്ല്, അതവിടെ ഒറ്റയ്ക്കല്ലേ. പറഞ്ഞുകൊണ്ട് സതീഷ് മുണ്ടൊന്ന് മടക്കി കുത്തി. സത്യം പറഞ്ഞാൽ ദൈവത്തെ ശപിച്ചു പോകുന്നത് ഇപ്പോഴാ. ഒരു ജന്മം മുഴുവൻ അതിനെ വേദനിപ്പിച്ചു. ഒരർത്ഥമില്ലാതെ അവൾ ഇപ്പോഴും ജീവിക്കുമല്ലേ? അല്ലെങ്കിലും പാവങ്ങളുടെ കണ്ണുനീർ ഒരു ദൈവവും അത് കാണില്ല. ആരോടൊക്കെയുള്ള ദേഷ്യം ദൈവത്തിൽ തീർത്തുകൊണ്ട് തുറന്നു കിടക്കുന്ന വാതിൽ വഴി പുറത്തേക്ക് കടന്നതും ചിത്ര ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. തല മെല്ലെ ചിരിച്ചുകൊണ്ട് കണ്ണുകൾ സതീഷിലേക്ക് നീളുമ്പോൾ മുഖത്ത് നിറയുന്ന സംശയത്തോടെ ചിത്രയ്ക്ക് പിറകെ സതീഷും ഇറങ്ങിച്ചെന്നു. പൊടുന്നനെ തൊണ്ടക്കുഴിയിൽ ശ്വാസം വിലങ്ങ് തീർക്കുന്നതും അവൻ അറിയുകയാണ്. ഒപ്പം അവൻ്റെ കണ്ണുകൾ ദയനീയമായി മുൻപിൽ നിൽക്കുന്നവളിലേക്ക് പോയി. പെങ്ങളെ. തൊണ്ടക്കുഴിയിൽ തങ്ങി നിന്ന ശ്വാസം വലിച്ചു വിടുന്നതിനൊപ്പം അവൻ്റെ ശബ്ദം ഒന്ന് നേർത്തു. ഞാൻ ചേച്ചിയെ കാണാതെ വന്നപ്പോൾ തിരക്കി വന്നതാ. ആ നിമിഷം മുദ്രകൾ കൊണ്ട് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നതിനനുസരിച്ച് ആ മുദ്രകൾ പാളിത്തുടങ്ങിയിരുന്നു. അടക്കി വെച്ച മിഴിനീരിന് പോലും അവളെ ചതിക്കുവാനായിരുന്നു ആ നിമിഷം തോന്നിയത്. മോളെ, ഞാന്. സതീഷിൻ്റെ ശബ്ദമിടറി തുടങ്ങിയതും ചിത്ര സരയുവിൻ്റെ താടിത്തുമ്പിൽ പിടിച്ചു. സതീഷേട്ടൻ ഒന്നും വെച്ചിട്ട് പറഞ്ഞതല്ല മോളെ, ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് നിന്നെ സുധിയുടെ പെണ്ണായി കാണുന്നതിൽ. പക്ഷേ ചിത്ര പൂർത്തിയാക്കും മുന്നേ സരയു അവളുടെ കയ്യിൽ പിടിച്ചു. ചേച്ചി തെറ്റാണെന്നറിഞ്ഞുകൊണ്ടും ഞാൻ മോഹിച്ചു. അതൊരു അത്യാഗ്രഹമാണെന്നറിഞ്ഞ നിമിഷം തന്നെ എൻ്റെ മനസ്സിൽ നിന്നും ആ മോഹം ഞാൻ വലിച്ചെറിഞ്ഞതാണ്. പക്ഷെ ഞാനൊരു മനുഷ്യനല്ലേ, എത്ര പറിച്ചെറിഞ്ഞാലും യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കുറച്ച് സമയമെടുക്കും. അതാണിപ്പോൾ എൻ്റെ അവസ്ഥ. സരയു മുദ്രകൾ കാണിക്കുമ്പോൾ ചിത്രയ്ക്ക് പകുതിയിലേറെയും മനസ്സിലായെങ്കിലും സതീഷ് ഒന്നും മനസ്സിലാകാതെ രണ്ടു പേരെ മാറി മാറി നോക്കി. വേറെ ഒന്നുമല്ല അവൾ പറയുന്നത്, എല്ലാം ഉൾക്കൊള്ളാൻ അവൾക്ക് കുറച്ച് സമയം വേണമത്രേ. പറയുന്നതിനൊപ്പം ചിത്ര ശ്വാസമൊന്നെടുത്തു വലിച്ചു വിടുമ്പോൾ സരയു തല ആയത്തിൽ കുലുക്കി സതീഷിനോട് അതേ എന്ന് പറയാൻ ശ്രമിച്ചു. എനിക്ക് അഭയം തന്ന ആ വലിയ കുടുംബത്തെ നോവിച്ചുകൊണ്ട് എനിക്കൊന്നും വേണ്ടേട്ടാ. മുദ്രകൾക്കൊപ്പം സതീഷിൻ്റെ മുൻപിൽ ഇരു കൈകളും കൂപ്പി അവൾ. മോളെ, അവൻ്റെ ശബ്ദം തെല്ലൊന്ന് നേർത്തതും ആയത്തിൽ കണ്ണു തുടച്ചവൾ അവനെ നോക്കി. എന്നെ അനിയത്തിയായി കണ്ടിട്ടില്ലേ ഏട്ടൻ? ഈ ജന്മം എനിക്കതൊക്കെ ധാരാളം മതി. ഏട്ടൻ, അനിയൻ, അമ്മ, പിന്നെ പിന്നെ എല്ലാവരും ഉണ്ട്. അത് മതി എനിക്ക്. കൂടുതൽ മോഹിച്ചാൽ ദൈവം പോലും എന്നോട് പൊറുക്കില്ല. മുദ്രകൾക്കൊപ്പം മൂടുപടം ഏതുമില്ലാത്തൊരു ചിരി അവളിൽ നിന്നും വീണതും സതീഷിൻ്റെയും ചിത്രയുടെയും ചുണ്ടിലും നേരിയ ചിരി വിടർന്നു. പെങ്ങളെയെന്ന് വിളിച്ചത് മനസ്സിൽ തൊട്ട് തന്നെയാണ്. അതിന് ഇനി ഒരു മാറ്റവും ഉണ്ടാകില്ല, അല്ലേ ചിത്രേ? പറഞ്ഞുകൊണ്ട് ചിത്രയുടെ മുഖത്തേക്ക് നോക്കി സതീഷ്. പെങ്ങളൊക്കെ ആയിക്കോ, പക്ഷേ ഇങ്ങേരുടെ പെങ്ങന്മാരുടെ സ്വഭാവം എടുത്താൽ ഞാൻ നാത്തും പോലെടുക്കും നിന്നോട്, കേട്ടല്ലോ. ചിത്ര പറഞ്ഞു തീർത്തതും മൂവരും ഒരുമിച്ച് പൊട്ടിച്ചിരിച്ചു. ഇതെന്താ ഇവിടെ ഒരു ചിരിയും ബഹളവും? സതീഷേട്ടൻ്റെ ചിരി അങ്ങ് വരെ കേൾക്കാലോ. സുധിയുടെ ശബ്ദം കേട്ടതും മൂവരും പിറകിലോട്ട് തിരിഞ്ഞു നോക്കി. നേർത്ത ചിരിയോടെ എല്ലാവരെയും നോക്കിക്കൊണ്ട് സുധി സായിക്കുട്ടനെ താഴേക്ക് നിർത്തിയതും ഓടി സരയുവിനടുത്തേക്ക് ചെന്നവൻ, അമ്മേ, മാമൻ വാങ്ങിത്തന്ന കണ്ടോ? കയ്യിലിരുന്ന കളിപ്പാട്ടക്കാർ അവൾക്ക് നേരെ നീട്ടിയവൻ. നേർത്ത ചിരിയോടെ കുഞ്ഞിൻ്റെ മുടിയിൽ മെല്ലെ തഴുകി സരയു. അല്ല, ഇവിടെ എന്തായിരുന്നു വലിയൊരു ചർച്ച? സുധി വീണ്ടും കണ്ണൊന്ന് കൂർപ്പിച്ചതും സരയുവിൻ്റെ കണ്ണുകൾ സതീഷിലേക്കും ചിത്രയിലേക്കും പാളിപ്പോയി. ഓ, ഒന്നുമില്ലടാ, പെങ്ങക്കിനി ചെന്നാലും റെസ്റ്റില്ലെന്ന് പറഞ്ഞതാ. അമ്മാതിരി തുണികളല്ലേ തയ്ക്കാനുള്ളത്. എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയുണ്ട് ഒരു വണ്ടിയിലൊക്കെ കൊള്ളാനേ, അല്ലേടി? സതീഷ് ചിത്രയൊന്ന് കണ്ണെറിഞ്ഞത് പിന്നെ ഇതൊന്നും പോരാത്തതിന് ക്ഷണം കിട്ടിയ നാട്ടിലെ പെണ്ണുങ്ങൾ മുഴുവൻ വീട്ടിൽ ക്യൂ ആണെന്നാ വിളിച്ചപ്പോൾ ദേവി ചേച്ചി പറഞ്ഞതേ. സതീഷ് ചിരിയോടെ പറഞ്ഞതും സരീവിന്റെ മുഖത്ത് ആത്മവിശ്വാസത്തിന്റെ തിര കണ്ടതും സുധി ഒന്ന് ചിരിച്ചു. ആണോടോ? എന്തായാലും അത് നല്ല കാര്യമാണ്. ഇനി ഒരിക്കലും തനിക്ക് ആരുടെയും മുൻപിൽ തല കുനിച്ച് നിൽക്കേണ്ടി വരില്ല. മുഖത്ത് തെളിഞ്ഞു വരുന്ന സന്തോഷത്തോടെ ശ്വാസം എടുത്തു വിടുമ്പോൾ രണ്ട് കൈയിലും ഓരോ കൂടുമായി കിച്ചൻ അവിടേക്ക് വന്നു. വായിലൊരു കോലുമുട്ടായും ഇട്ട് നുണഞ്ഞുകൊണ്ട് വരുന്നവനെ ചിത്ര അട്ടിമുടി നോക്കി. കുട്ടി നിക്കറും കോലുമുട്ടായി. സമയം ഒരുപാട് കിടപ്പുണ്ട് സതീഷേട്ടാ കുട്ടിക്ക് വളരാന്. ചിത്ര നേരിയ ചിരിയോടെ പറഞ്ഞതും കയ്യിലിരുന്ന ഒരു കൂട് അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് വായിൽ നിന്നും കോലുമുട്ടായി എടുത്തവൻ സായിക്കുട്ടനെ നോക്കി. അയ്യടി മോളെ, ഈ ചെറുക്കൻ തിന്നതിന്റെ ബാക്കിയായത് അവന്റെ മ്യാമൻ. കാറ് വാങ്ങിക്കൊടുത്തപ്പോൾ ഞാൻ വാങ്ങിക്കൊടുത്ത കോലുമുട്ടായിയെ അവന് വേണ്ട, അതെന്റെ വായിലോട്ട് വെച്ച് തന്നിട്ട് അവനൊരൊറ്റ പോക്ക് പോയി. പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കോക്കരി കാണിക്കുന്നവനെ താടിക്ക് കൈയും കൊടുത്ത് നോക്കി നിന്ന് ചിത്ര. അല്ല, ഇതെന്താണ് രണ്ട് കവറ്? സതീഷ് രണ്ട് കവറിലും മാറി മാറി നോക്കി. നിങ്ങൾക്ക് മറ്റേത് മാത്രം അകത്തോട്ട് പോയാൽ മതിയല്ലോ, ഞങ്ങൾക്ക് വല്ലതും കഴിക്കണ്ടേ അല്ലേ ചിത്രേച്ചി? സുധി ചിരിച്ചുകൊണ്ട് ചിത്രേച്ചിയും സരീവിനെയും മാറി മാറി നോക്കി. അയ്യോ, അപ്പം ഞങ്ങൾക്കൊന്നുമില്ലേ? തമിഴിന്റെ വാറ്റടിച്ചിട്ട് കുടല് കരിഞ്ഞു തുടങ്ങി. എന്തെങ്കിലും കാര്യമായിട്ട് അകത്തോട്ട് ചെന്നില്ലെങ്കിൽ ഞാൻ വാള് വയ്ക്കും. പറഞ്ഞുകൊണ്ട് സതീഷ് വയറി പൊത്തിപ്പിടിച്ചു. നിങ്ങൾക്കുള്ളതും ഇതിനകത്തുണ്ട്, കൊണ്ടുപോയി കഴിക്ക്. ആണുങ്ങളുടെ വില കളയാൻ നടക്കുന്നു. എന്നെ നോക്ക്, പകുതി കുപ്പി അടിച്ചിട്ടും സ്ട്രോങ് ആണ് ഞാൻ, അല്ലേടാ? കയ്യിലെ മസിൽ ഒന്ന് ഉരുട്ടിക്കൊണ്ട് സായിക്കുട്ടനെ നോക്കി കിച്ചൻ. അവൻ കുടിച്ചുവെന്ന് കേട്ടതും ചിത്ര കണ്ണുരുട്ടിയതും കിച്ചൻ കാറ്റുപോയ ബലൂൺ പോലെ മസിൽ താഴ്ത്തി. എന്റെ പൊന്നു ചേച്ചി ചതിക്കല്ലേ, ഞാനല്ല ഇങ്ങേരാ കുടിച്ചത്, അതുകൊണ്ടല്ലേ വയറ്റിൽ പ്രോബ്ലം. കിച്ചൻ സതീഷിന്റെ നേരെ കണ്ണൊന്ന് തള്ളി. എടാ, നിന്റെ പ്രായമാണോ എനിക്ക്? യക്ഷികളെല്ലാം കൂടി ചോര വലിച്ചു കുടിച്ച് ബാക്കി കുറച്ച് നീര് മാത്രമേ ഈ ശരീരത്തിൽ ഇപ്പോൾ ബാക്കിയുള്ളൂ. സതീഷ് കയ്യിൽ കൂടി വിരലോടിച്ചതും ചിത്രം മുഖം കൂർപ്പിച്ചു. നിന്റെ കാര്യമല്ല, എന്റെ പെങ്ങന്മാരുടെ കാര്യാ. നീ പിന്നെ രക്തരക്ഷസല്ലേടാ. സതീഷ് പറഞ്ഞതും അവന്റെ കാലിൽ ആഞ്ഞു ചവിട്ടി ചിത്ര. ഇവിടെ കിടന്ന് രണ്ടും കൂടി അടി ഉണ്ടാക്കണ്ട, കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങാൻ നോക്ക്, വെളുപ്പിനെയാണ് ട്രെയിന്. പറഞ്ഞുകൊണ്ട് സുധി ചിത്രയുടെ കയ്യിലെ കവറിലേക്ക് നോക്കി. ചേച്ചി, അതിൽ ചിക്കൻ ബിരിയാണിയും വെജ് പുലാവും ഉണ്ട്, ഇയാൾ നോൺ വെജ് കഴിക്കില്ല. പറയുന്നതിനൊപ്പം സുധി സരീവിനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാനും മറന്നില്ല. എടാ സുധി, ആ കുപ്പി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഇനി ഈ രണ്ടെണ്ണം അത് തൊടാതെ നീ നോക്കിക്കോണം. പറഞ്ഞുകൊണ്ട് ചിത്ര സരീവിനെയും കൂട്ടി മുൻപോട്ട് നടക്കുമ്പോൾ ചുണ്ടൊന്ന് കൂർപ്പിച്ച് കിച്ചൻ.
ചിത്രേ, എടി കതക് തുറക്ക്. പുറകിൽ നിന്നും പുറത്തുനിന്നും സതീഷിൻ്റെ ശബ്ദം കേട്ടതും പുതപ്പ് മാറ്റി തല ഉയർത്തി ചിത്ര. കൂടെ സരയുവും. ഇവരിതുവരെ ഉറങ്ങിയില്ലേ? ചിത്ര പുതപ്പ് മാറ്റി എഴുന്നേൽക്കുന്നതിനൊപ്പം സരയു എഴുന്നേറ്റു. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം സംശയത്തോടെ കുരുക്കുമ്പോൾ വീണ്ടും കതകിൽ മുട്ടുകേട്ടു. എടി തുറക്ക്. ആ ശബ്ദത്തിനൊപ്പം തന്നെ ചിത്ര കതക് തുറന്നതും സതീഷ് ചാടി മുറിയിൽ കയറി. കട്ടിലിന് വശത്ത് നിൽക്കുന്ന സരയുവിലേക്ക് പോയി കണ്ണുകൾ. പെങ്ങളെ, കൊച്ചിന് വയറുവേദനയ്ക്ക് കൊടുക്കുന്ന മരുന്ന് വല്ലതും ഉണ്ടോ? ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചു നിർത്തി സതീഷ്. നിങ്ങൾക്കെന്താ വയറുവേദന പിടിച്ചോ? അപ്പോഴേ ഞാൻ പറഞ്ഞതാ സ്വന്തം ആരോഗ്യം നോക്കി വേണം കുടിക്കാനെന്ന്. എനിക്കല്ലടി പൊട്ടി, ആ ചെറുക്കനാ. ബാക്കി കുടിക്കരുതെന്നാവുന്നതും പറഞ്ഞതാ ഞാൻ. ആര് കേൾക്കാൻ? 2 മണിക്കൂറായി മനുഷ്യനെ ഉറക്കിയിട്ടില്ല. സതീഷ് പറഞ്ഞതും ചിത്രയും സരയുവും കണ്ണ് തള്ളി. പെങ്ങളെ, കണ്ണ് തള്ളി നിൽക്കാതെ മരുന്നുണ്ടോന്ന് പറ. സതീഷ് ചോദിക്കുമ്പോൾ സരയു ഞെട്ടി ചുറ്റും ഒന്ന് തലചരിച്ചു. കുഞ്ഞിൻ്റെ മരുന്നാണ് അത്, കിച്ചന്. സരയു കൈ ഉയർത്തി സംശയത്തോടെ നോക്കി. അവൻ അതൊക്കെ മതി, പെങ്ങളെടുക്ക് പറഞ്ഞുകൊണ്ട് സതീഷ് ചിത്രയുടെ നേർക്ക് തിരിഞ്ഞു. ഈ രാത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ രാവിലെ നമുക്ക് പോകാൻ പറ്റത്തില്ല. കല്യാണത്തിനധികം ദിവസവുമില്ലല്ലോ. സതീഷ് പറയുന്നതിനൊപ്പം സരയു കുഞ്ഞിൻ്റെ രണ്ടു കൂട്ടം മരുന്ന് അവൻ്റെ കയ്യിൽ കൊടുത്തു. അതും വാങ്ങി സതീഷ് പുറത്തേക്ക് ഓടി. ആ നിമിഷം പരസ്പരം ഒന്ന് നോക്കി മുറി അടച്ചുകൊണ്ട് അവന് പുറകെ ചെല്ലുമ്പോൾ കട്ടിലിൽ മുട്ടുകാൽ കുത്തി കമിഴ്ന്നു കിടക്കുന്ന കിച്ചൻ. എടാ, ഈ മരുന്ന് കുടിക്കാൻ വേദനയങ്ങ് മാറും പറഞ്ഞുകൊണ്ട് സതീഷ് അവനെ പിടിച്ചു പൊക്കുമ്പോൾ ചിത്രയും സരയും കണ്ണോടിച്ചു. സുധി എവിടെ? ചിത്ര ചോദിക്കുമ്പോൾ ചിത്ര ചോദിക്കുന്നതിനനുസരിച്ച് മുൻപോട്ട് വന്നു. അവൻ കട്ടൻ ചായയും നാരങ്ങയും കിട്ടുമെന്നറിയാൻ പോയിട്ടുണ്ട്. ഇവൻ്റെ ലീക്ക് അടയ്ക്കണ്ടേ? പറയുന്നതിനൊപ്പം അവൻ്റെ വായിലേക്ക് മരുന്ന് കമഴ്ത്തി സതീഷ്. ഷോ, എന്ത് ചെയ്യാനാ കിച്ച, ആണുങ്ങളുടെ വില മഴ മുഴുവൻ കക്കൂസി പോയല്ലോടാ. ചിത്ര താടിക്കും കൈയും കൊടുത്തുകൊണ്ട് പറയുമ്പോൾ സരയു ചിരിയടക്കാൻ പാടുപെട്ടു. ശവത്തിൽ കുത്താതെ തള്ളേ. ശബ്ദം പുറത്തേക്ക് വരാതെ പറയുന്നവൻ്റെ കണ്ണുകൾ താഴ്ന്നു തുടങ്ങിയിരുന്നു. കിട്ടി സതീഷേട്ടാ, കിട്ടി കേട്ടോ. ആ നിമിഷം ഉറക്കെ പറഞ്ഞുകൊണ്ട് വേഗത്തിൽ അകത്തേക്ക് വന്ന സുധി കയ്യിലിരുന്ന ഫ്ലാസ്ക് സരയുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. എടോ, ഇതിൽ കുറച്ച് തേയിലവെള്ളമാണ്, ഗ്ലാസ്സിലേക്കൊഴിക്ക്. ഞാൻ ഈ നാരങ്ങ ഒന്ന് മുറിക്കട്ടെ പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന കുഞ്ഞ് കത്തി ഉപയോഗിച്ച് ഉണങ്ങിയ കുഞ്ഞ് നാരങ്ങ മുറിച്ചു സുധി. ആ നിമിഷവും താഴ്ന്ന കണ്ണുപൊക്കി എല്ലാവരെയും മാറി മാറി നോക്കുന്നുണ്ടവൻ. എടാ, ഈ രാത്രി നീ ഇത് എവിടുന്ന് ഒപ്പിച്ചു? സതീഷ് ചോദിക്കുമ്പോൾ ചിത്രയും സംശയത്തോടെ അവനെ നോക്കി. അതൊക്കെ ഒപ്പിച്ചു. ഇവൻ ഇങ്ങനൊരു പണി തരുമെന്ന് ആരാണ്ട് അറിഞ്ഞു?
ഞാൻ ഏലം കൊടുക്കുന്ന ഒരണ്ണാച്ചിയുടെ വീട് ഈ തെരുവിൻ്റെ അങ്ങേയറ്റത്തുണ്ട്. കുഞ്ഞിനെയും കൊണ്ട് നടക്കാൻ പോയപ്പോൾ കണ്ടത് ഭാഗ്യമായി. പിന്നെ അയാളെ പോയി കുത്തിപ്പൊക്കി. പറഞ്ഞുകൊണ്ട് മുറിച്ച നാരങ്ങയുമായി തിരിഞ്ഞു സുധി. അവസാനം അയാളുടെ ഭാര്യ ആ വീട് മുഴുവൻ അരിച്ചു പെറുക്കി കിട്ടിയതാ ഈ ഒരു ഉണക്കനാരങ്ങ. സുധി പറയുന്നതിനൊപ്പം എല്ലാവരുടെയും കണ്ണുകൾ മുറിച്ച നാരങ്ങയിലേക്ക് പോയി. താൻ അതിങ്ങി താ. സരയുവിൻ്റെ കയ്യിലെ ഗ്ലാസ് കയ്യിലേക്ക് വാങ്ങി സുധി നാരങ്ങ പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ചു. ഇന്നാ, ഒറ്റ വലിക്ക് കുടിച്ചോ, വയറിളക്കം പിടിച്ചു കെട്ടിയ പോലെ നിൽക്കും. സുധി പറഞ്ഞതും ആ ഗ്ലാസ് കയ്യിൽ വാങ്ങി തല ഒന്ന് ഉയർത്തി കിച്ചൻ. നിന്നില്ലെങ്കിലോ? കുഞ്ഞിൻ്റെ പാമ്പറുണ്ട്, അതൊരെണ്ണോട് തൊട്ടിക്കും. മര്യാദയ്ക്ക് കുടിക്കാൻ നോക്കടാ. ചിത്ര ശബ്ദമുയർത്തിയതും ഒറ്റ വലിക്കത് വായിലേക്ക് കമിഴ്ത്തി. ചെറു ചവർപ്പോടെ മുഖം ചൊളിച്ചവൻ. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ മനുഷ്യ, ഇനി കുടിക്കരുതെന്ന്. അഹങ്കാരം പിന്നല്ലാതെന്ത്. നീ വാ സരയൂ, ഇവിടെ നിന്നാലേ എൻ്റെ ഉള്ള നിയന്ത്രണം കൂടി പോകും. രണ്ടുപേരെയും നോക്കി ഒന്നിരുത്തി മൂളിക്കൊണ്ട് ചിത്ര പുറത്തേക്കിറങ്ങിപ്പോയി. ആ നിമിഷം കിച്ചനെയും സുധിയെയും മാറി മാറി നോക്കി സരയു. ഒന്നുമില്ലടോ, താൻ പോയി കിടന്നു, കുഞ്ഞൊറ്റയ്ക്കല്ലേ മുറിയിൽ, ഈ കുഞ്ഞിനെ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. സുധി ചിരിയോടെ പറയുന്നതിനനുസരിച്ച് കിച്ചൻ പുതപ്പെടുത്ത് തലയിൽ കൂടിയിട്ട് കിടക്കുമ്പോൾ ശ്വാസമൊന്ന് വിട്ടുകൊണ്ട് പുറത്തേക്കിറങ്ങി സരയു. ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ ചെറുക്കൻ? ട്രെയിൻ നീങ്ങി തുടങ്ങിയതും ചിത്ര എതിർവശത്തിരിക്കുന്നവനെ ഒന്ന് ചുഴിഞ്ഞു നോക്കി. ചെറിയ ചമ്മലോടെ മുഖം തിരിച്ചവൻ ജനൽക്കമ്പിയിൽ പതുക്കെ വിരൽ കൊണ്ട് ചൊറിഞ്ഞു. വീട്ടിൽ ചെല്ലട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ദേവിച്ചെട്ടിയോട്. പിള്ളേരായാൽ ഇത്ര അഹങ്കാരം പാടില്ല. പല്ല് ഞറുക്കി അടുത്തിരുന്ന സതീഷിനെ അവളൊന്ന് നോക്കി. നീ എന്താ ദേവി ചേച്ചിയോട് പറയാൻ പോകുന്നത്? മകൻ ആത്മഹത്യക്ക് ശ്രമിച്ചെന്നോ? സതീഷിൻ്റെ ശബ്ദം തീച്ചുള പോലെ കാതിലേക്ക് പതിഞ്ഞതും ചിത്രയുടെ നെഞ്ചുയർന്നു പൊങ്ങി. ഒരു ഞെട്ടലോടെ കണ്ണുകൾ അയാളിൽ ഉടക്കി. സതീഷേട്ടാ. തുടരും.